ആ ആ അയ്യോ, കെട്ടിപ്പിടിച്ച് മുമ്പ് തന്നെ. ഇതുപോലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യാൻ ആൾ വന്നിട്ടുണ്ട്. ബാ ദിവസം ബാ, ഇതെല്ലാം തുടച്ച് വെക്ക്. ബാ തുടയ്ക്ക് തുടയ്ക്ക്, തുറക്ക് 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 തുറക്കടി, എന്നാ തുറക്ക്. ആ ആ ആ അയ്യോ, എല്ലാം ശരിയാക്ക്, എല്ലാം റെഡിയാക്ക്. എന്നാ വേണ്ട, എന്നാ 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 ക്ലീൻ ചെയ്യ്. ഇത് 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 പെയിൻറ്റിങ് ബ്രഷാണ് കേട്ടോ, Camera ഉടയ്ക്കുന്ന ബ്രഷല്ല. ആ അതവിടെ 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 അതെടുക്കണം അതെടുക്കണം. എന്നാ എന്നാ തുടയ്ക്ക്, എന്നാടി തുടയ്ക്ക്, എന്നാ തുടയ്ക്കാതെ വൃത്തിയാക്ക്, എന്നാ വൃത്തിയാക്ക് ജീവിച്ചേ. എന്നാ എന്നാ എന്നാടി ആ ആ തുടച്ചേ, ബാ ബാ തുടയ്ക്ക് തുടയ്ക്ക്. ആ ഫുള്ള് ക്ലീൻ ആക്ക്, മൊത്തം ക്ലീൻ ആക്കണം. ആ ആ ആ തുടയ്ക്ക്. ഇപ്പോൾ മേളിൽ തുടങ്ങി, ഇവിടെ തുടങ്ങി, ഇവിടെ. ഓ ഓ ഓ എന്നാ ഇത് വെച്ച് ഇത് വെച്ച് ബാക്കി ചെയ്തേ, എന്നാ ചെയ്തേ, അടിച്ച്. അവിടെ അടിക്കാനല്ല, ഇവിടെ അതിനകത്ത് തുടങ്ങണ്ട, നീ അത് വെച്ച് അടിച്ചാൽ മതി. പോ. ആണോ? ആ
ഏതാ?
Thirty five.
അതിന് മറ്റല്ലേ.
എന്നാ തെറി. ആ ഓക്കെ, എടുത്ത് നോക്കാം. വീട് കൂട്ടി എടുത്ത് നോക്കട്ടെ. എന്നാ പിണങ്ങണ്ട, നീ എടുത്തു, ഞാൻ എടുത്ത് വെച്ചേക്കാം.
പിണങ്ങിയോ? വിഷമമായോ? പാവം. വിഷമമായോ? ഞാൻ ഇതിന് വിഷമിച്ചിരുന്നില്ല, അതെടുക്കുന്നേ, അതോടിക്കട്ടെ. എന്നാ എന്നാ പിണങ്ങല്ലേ? ചാച്ചൊരു ഉമ്മ തന്നെ, ഉമ്മ തന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നെ. ഞങ്ങളുടെ സാധനങ്ങളെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ ടാറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റ. അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ടാറ്റ.